ചൈനയിൽ നിന്നൊക്കെ വരുന്ന വളരെ ലോ കോസ്റ്റ് ചെരുപ്പുകളുണ്ട്. അമ്പത് രൂപ നൂറ് രൂപ കൊടുത്ത ചെരുപ്പ് കിട്ടും. ഇതൊക്കെ നമ്മൾ റീസൈക്കിൾ ചെയ്തെടുക്കുന്ന വളരെ മോശമായ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. റീസൈക്കിൾ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന വളരെ മാരകമായ കെമിക്കൽസാണ്. അദ്ദേഹത്തിൻ്റെ കാലിൽ ഇങ്ങനെ പൊട്ടി വന്നു, അലർജി. ചെരുപ്പ് ഉപയോഗിച്ചുകൊണ്ട് അലർജിയാണ് വന്നത്. ആ ചെരുപ്പ് മാറ്റി, അപ്പോൾ അലർജി മാറി. അപ്പോൾ അലർജിക്ക് വേണ്ടി ആ ഒരു മനുഷ്യൻ എത്ര രൂപ ചെലവഴിച്ചു? സ്ഥിരമായി നമ്മൾ ഈ മാർബിളിലോ ടൈൽസിലോ ഒക്കെ കാല് ഉറപ്പിച്ച് നിൽക്കുമ്പോഴേ വാതരോഗം പ്രത്യക്ഷപ്പെടുന്നതിനെ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കാലിൻ്റെ വെള്ളയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം നാഡീ ഞരമ്പുകൾ വന്ന് ചേരുന്ന വളരെ സെൻസിറ്റീവായൊരു ഭാഗമാണ്. അതൊരു ആയുർവേദ മരുന്നിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കാലുറപ്പിച്ച് നിൽക്കുന്നത്. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാണ്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വാതത്തിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. ഞാനൊരു ചെറിയ ഇൻസോൾ റെഡിയാക്കി തരാം, മകൻ്റെ ഷൂസിൽ ഇട്ടുകൊണ്ട് പോവാം. അപ്പം രാത്രി മുഴുവൻ ഇവൻ്റെ കാല് കഴപ്പ് പ്രശ്നങ്ങളാണ്. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേ എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, വലിയ മാറ്റമാണ്, അവനിപ്പോൾ കാല് കഴപ്പിൻ്റെ പ്രശ്നമേ ഇല്ല. ഒമ്പത് പത്ത് ആയുർവേദ മരുന്നുകൾ ഒരു പ്രത്യേക ഇക്വേഷനിൽ തേച്ച് പിടിപ്പിച്ച് ഉണക്കിയെടുത്ത് ആണ് നമ്മൾ ചെരുപ്പ് നിർമ്മിക്കുന്നത്. പിന്നെ E T Muhammad Basheer sir ചെരുപ്പ് ഉപയോഗിച്ച ആളാണ്. മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ. ഇവർക്കൊക്കെ നമ്മൾ ഈ പാദരക്ഷകൾ കൊടുത്ത് അവരുപയോഗിച്ച് നൂറ് ശതമാനവും തൃപ്തരായ ശേഷമാണ് അവരിതൊക്കെ നമ്മളോട് പറയാൻ തയ്യാറായത്. ഇപ്പോൾ ഈ രോഗങ്ങളൊന്നും വേണമെന്നില്ല. രോഗങ്ങൾ വരാതെ തന്നെ നമുക്ക് ഈ അസ്വസ്ഥത കാലിനുണ്ടാകാതെ തന്നെ വളരെ ഫലപ്രദമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ഈ പാദരക്ഷയ്ക്ക് കഴിയും.
നമസ്കാരം. ഒരു രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് രോഗം വരാതെ സൂക്ഷിക്കുകയാണ് എന്ന് പറയില്ലേ? ഇത്തരത്തിൽ ഡയബറ്റീസിനെയും ആർത്രൈറ്റിസിനെയും ഒക്കെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഒരു ആയുർവേദിക് ചപ്പലാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കൊല്ലം ജില്ലയിലുള്ള സുശ്രുത ആയുർവേദിക് ഹെൽത്ത് കെയറിലാണ് ഞാനുള്ളത്. Let's welcome Professor Gopakumar sir. Welcome sir. ഡയബറ്റീസിനും ആർത്രൈറ്റിസിനും ഒക്കെ ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ മാറാനായിട്ട് ഒരു ചെരുപ്പിട്ടാൽ മതി. അതും ഒരു ആയുർവേദിക് ചെരുപ്പിട്ടാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് ആളുകൾക്ക് വിശ്വസിക്കാൻ ഒരു ഒരു സാധ്യത കുറവല്ലേ?
അപ്പം നമ്മുടെ വീടുകളിൽ, നമ്മുടെ ഓഫീസുകളിൽ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ടൈൽസാണ്, അല്ലെങ്കിൽ മാർബിളാണ്.
ഉം. ഉം. ഉം.
ഇത് സ്ഥിരമായി നമ്മൾ ഈ മാർബിളിലോ ടൈൽസിലോ ഒക്കെ കാല് ഉറപ്പിച്ച് നിൽക്കുമ്പോഴേ വാതരോഗം പ്രത്യക്ഷപ്പെടുന്നതിനെ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിനൊരു പെർമനൻ്റായൊരു പരിഹാരം എന്ന് പറയുന്നത് ആയുർവേദത്തിലൂടെയാണ് പറ്റുന്നത്.
ആ.
ഭൂമിയുമായിട്ടുള്ള നമ്മുടെ മനുഷ്യ ശരീരം സ്പർശി സ്പർശിക്കുന്നത് കാലിലൂടെയാണ്.
ഉം.
നമ്മുടെ കാലിൻ്റെ വെള്ളയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം നാഡീ ഞരമ്പുകൾ വന്ന് ചേരുന്ന വളരെ സെൻസിറ്റീവായൊരു ഭാഗമാണ്.
ഉം.
അപ്പം നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയായിട്ട് വെക്കുമെങ്കിലും കാല് വൃത്തിയായി സംരക്ഷിക്കുന്നതിന് നമ്മൾ താല്പര്യം കാണിക്കാത്തത് പല രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്.
ഉം. ഉം.
ഇതെല്ലാം ഒരു ഗവേഷണ വിഷയമായിട്ട് ഞങ്ങൾ മാറ്റി. ഇതിനൊരു പരിഹാരമാണ് ഞങ്ങൾ തേടിയത്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ayurpaduka എന്ന് പറയുന്ന ആയുർവേദ പാദരക്ഷ ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്.
Ayurpaduka.
Ayurpaduka എന്നാണ് അതിൻ്റെ പേര്.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു സോൾ, ആ സോൾ നിർമ്മിച്ചിരിക്കുന്നത്
ഉം. ഉം.
ഒമ്പത് പത്ത് ആയുർവേദ മരുന്നുകൾ ഒരു പ്രത്യേക ഇക്വേഷനിൽ, ആ ഇക്വേഷന് പ്രാധാന്യമുണ്ട്, പ്രത്യേക ഇക്വേഷൻ തേച്ച് പിടിപ്പിച്ച് പല ഘട്ടങ്ങളിലായിട്ട് പല ലെയറായിട്ടാണ് ഇത് തേച്ച് പിടിപ്പിക്കുന്നത്.
ഓക്കെ. ഉം. ഉം.
അത് വളരെ നാച്ചുറലായിട്ട് ഉണക്കിയെടുത്ത് ആണ് നമ്മൾ ചെരുപ്പ് നിർമ്മിക്കുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു ആയുർവേദ മിശ്രിതത്തിൻ്റെ മുകളിലാണ് നമ്മുടെ കാലുറപ്പിച്ച് നിൽക്കുന്നത്.
ഉം.
എന്ന് പറഞ്ഞാൽ നമ്മുടെ പാദം ഇത്രയും ഭാഗമല്ലേ ഭൂമി സ്പർശിക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
അതൊരു ആയുർവേദ മരുന്നിൻ്റെ മുകളിലാണ് നമ്മൾ ഈ കാലുറപ്പിച്ച് നിൽക്കുന്നത്.
ഉം.
അതിൻ്റെ ഗുണഫലം നമ്മുടെ ശരീരത്തിനുണ്ടാകും എന്ന് ഞങ്ങൾ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ പാദരക്ഷകൾ നിർമ്മിക്കാൻ ആരംഭിച്ചത്.
ഉം. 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 ഇപ്പൊ ഡയബറ്റീസോ അല്ലെങ്കിൽ ആർത്രൈറ്റിസോ ഓൾറെഡി ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും ഇത് മാറ്റിക്കൊടുക്കാൻ പൂർണ്ണമായും നൂറ് ശതമാനം മാറ്റുക എന്ന് നമുക്കൊരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു പരിധി ഒരു ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ഇവർക്ക് ഉണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകളെല്ലാം തന്നെ ഈ ചെരുപ്പിലൂടെ മാറുമെന്ന് പറഞ്ഞിരുന്നു.
നമുക്കുള്ള പ്രോബ്ലം ഇപ്പം ആർത്രൈറ്റിക്സ് പൂർണ്ണമായി മാറും, ഡയബറ്റിക്സ് മാറും എന്ന് ഞങ്ങൾക്ക് ഒരു ക്ലെയിമുമില്ല.
ഉം.
അത് ആർത്രൈറ്റിസോ ഡയബറ്റീസോ മാറണമെങ്കിൽ അതങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
ഉം.
പക്ഷേ ഡയബറ്റിക്സ് കൊണ്ടുണ്ടാകുന്ന പാദങ്ങൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ, അതാണ് പ്രശ്നം.
ആ.
ഇവർക്ക് രാത്രി കിടന്നുറങ്ങാനൊക്കാതെ വരുന്നത്, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ പാദത്തിനുണ്ടാകുന്ന പ്രോബ്ലംസാണ്.
ഉം.
ആ പ്രോബ്ലംസിനൊരു സൊല്യൂഷൻ, അതിനാശ്വാസം കൊടുക്കുക എന്നാണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഡയബറ്റിക് ന്യൂറോപ്പതി വരുന്ന ആളുകൾക്ക് കാലിൻ്റെ ഒരു സ്പർശനശേഷി കുറഞ്ഞു വരുന്ന ഇഷ്യൂസുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഈ ഡയബറ്റിക് പേഷ്യൻസിനോടൊക്കെ ചോദിച്ചാൽ അവർക്കറിയാം, അവരേറ്റവും ആദ്യം ബാധിക്കുന്നത് പാദത്തിനുള്ള പ്രശ്നങ്ങളാണ്.
ഉം.
പാദത്തിൻ്റെ അസ്വസ്ഥതകൾ, പിന്നെ അതുപോലെ തന്നെ കാല് കൂച്ചി പിടിക്കുക, ഈ മസിൽ ഉരുണ്ട് കയറി വരിക, ഇങ്ങനെ ഡയബറ്റീസിൻ്റെ പല സിംറ്റംസും കാലിലൂടാണ് നമുക്കൊരു പക്ഷേ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് അത്തരം രോഗലക്ഷണങ്ങൾ അത് ഇല്ലാതാവും, അത്തരം പ്രശ്നങ്ങളെ നമ്മൾ ഇല്ലാതാക്കും.
ഉം.
എങ്ങനെ ഈ അസ്വസ്ഥതകൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ.
ഉം. ഉം.
ആർത്രൈറ്റിക്സിൻ്റെയും പ്രശ്നം അതാണ്.
ആ.
ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ ആർത്രൈറ്റിക്സ് ആർത്രൈറ്റിക്സിൻ്റെ കാര്യത്തിൽ അത് പിന്നെ ഏതാണ്ട് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആർത്രൈറ്റിക്സ് വരുന്ന ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്ന ആർത്രൈറ്റിക്സിന് വളരെ കൃത്യമായ പരിഹാരമാണ് ആയുർപാദരക്ഷകൾ.
ഉം.
മലയാളികൾക്കിടയിൽ ഇങ്ങനെ ഒരു ചെരുപ്പുണ്ട്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ചില രോഗങ്ങളാണ് ഈ ഡയബറ്റീസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ളത് വളരെ ചെറിയ രീതിയിലാണല്ലോ എത്തിയിട്ടുള്ളൂ.
അല്ല, ഞങ്ങൾ ഇതിൻ്റെ ഈ പാദരക്ഷയുടെ ക്വാളിറ്റിക്കാണ് ഒരു പ്രാധാന്യം കൊടുത്തത്.
ഉം.
അത് ഇത് ഉപയോഗിച്ച് ആളുകൾ, ബോധ്യപ്പെടുന്ന ആളുകൾ അടുത്ത ആളിനോട് പറയും എന്ന് പറയുമ്പോൾ ഇപ്പം പിന്നെ E T Muhammad Basheer sir ചെരുപ്പ് ഉപയോഗിച്ച ആളാണ്.
ആ ആ അതെ.
രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് ഞാൻ കൊടുത്ത ചെരുപ്പാണ്.
ആ
പിന്നീട് അദ്ദേഹത്തിൻ്റെ വൈഫിന് കൊടുത്തു. അതിനുശേഷം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ സെക്രട്ടേറിയറ്റിലെ ഫിനാ ഫിനാൻസിലെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ജേക്കബ് വർഗീസ്, ഇങ്ങനെ ഞാൻ പറയാൻ പോയാൽ ഒരുപാട് പേരുടെ പേരുണ്ട്.
ഉം. അതെ.
ഇവർക്കൊക്കെ നമ്മൾ ഈ പാദരക്ഷകൾ കൊടുത്ത് അവരുപയോഗിച്ച് നൂറ് ശതമാനവും തൃപ്തരായ ശേഷമാണ് അവരിതൊക്കെ നമ്മളോട് പറയാൻ തയ്യാറായത്.
ഉം. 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 ആ
ഇപ്പം ഞങ്ങൾ വലിയൊരു പബ്ലിസിറ്റി, കോടികൾ പമ്പ് ചെയ്ത് ഒരു പബ്ലിസിറ്റിയിലേക്ക് കൊണ്ടുവന്ന് സാധനത്തിൻ്റെ ക്വാളിറ്റി കുറയ്ക്കുന്നതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആ ഞാൻ ശ്രദ്ധിച്ചു, അതായത് കുഞ്ഞു കുട്ടികൾക്ക് മുതലുള്ള ചെരുപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ചെറിയ കുട്ടികളെ ഇപ്പൊ നമ്മൾ വീട്ടിൽ ഓടി നടക്കുന്ന സമയമാണെങ്കിൽ അങ്ങനെയുള്ള ചെരുപ്പുകൾ ഇടാം. അല്ല ഇപ്പൊ നമ്മളൊരു സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഐ ടിക്കാരാണെങ്കിൽ ഓഫീസിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ഷൂസൊക്കെ ഇട്ട് പോകണം. അതിന് വേണ്ടിയിട്ടാണോ അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ ഇതിനെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണോ ആ സോള് മാത്രമായിട്ട് ഉണ്ടാക്കാം എന്നുള്ളൊരു ഒരു ഐഡിയയിലേക്ക് എത്തിയത്?
ഈ സോള് മാത്രമാക്കി ഉണ്ടാക്കാൻ ഈ ഐഡിയയിൽ എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ സുഹൃത്തായ ഒരു പോലീസ് ഓഫീസറാണ്.
ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ചെരുപ്പിട്ട് ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല യൂണിഫോമിൽ, അപ്പോൾ പലപ്പോഴും ദീർഘനേരം ഇവർക്ക് നിൽക്കേണ്ടി വരും, അതുകൊണ്ട് ദീർഘനേരം നിൽക്കുന്നതുകൊണ്ട് ഇതൊരു ഇൻസോളാക്കി ഒന്ന് ഡെവലപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോഴാണ് ഈ ഒരു ആശയം വന്നത്.
ഉം. ഉം.
അങ്ങനെയാണ് ഇൻസോള് ഡെവലപ്പ് ചെയ്തു. അദ്ദേഹം അത് ഈ ഇൻസോൾ ഉപയോഗിച്ചതിന് ശേഷം ഒരു ആറേഴ് മാസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വളരെ ഫലപ്രദമായിരുന്നു ഈ പിന്നെ നമ്മുടെ ഇൻസോൾ എന്ന് പറഞ്ഞ് പല സുഹൃത്തുക്കൾക്കും അദ്ദേഹം അത് ശുപാർശ ചെയ്തു.
ഉം.
പല ആളുകളും നമ്മളെ തേടി വരികയും ചെയ്തു.
ഉം. ഉം. ഉം.
കുട്ടികളുടെ കാര്യം പറഞ്ഞാലേ, എൻ്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ മകന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പയ്യനാണ്, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ ആ
ഈ പയ്യനെ കാലിന് വേദന വന്നപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചു.
ആ
ഡോക്ടറെ കൊണ്ട് കാണിച്ച് ഡോക്ടർ സാധാരണ ഇതിൽ ആ പ്രായത്തിൽ അസ്വസ്ഥത വരിക എന്ന ഗ്രോയിങ് പെയിൻ ആണെന്നാണ് നമ്മൾ ധരിക്കാറുള്ളത്.
ചിന്തിക്കുക, അതെ.
അപ്പോൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞത് വാദത്തിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വന്ന് പറഞ്ഞു, ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞാനൊരു ചെറിയ ഇൻസോൾ റെഡിയാക്കി തരാം, മകൻ്റെ ഷൂസിൽ, സ്കൂളിലെ പണി ഷൂസാണല്ലോ, ഇട്ടുകൊണ്ട് പോവാം, അപ്പം രാത്രി മുഴുവൻ ഇവൻ്റെ കാല് കഴപ്പ് പ്രശ്നങ്ങളാണ്, അതൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു.
ആ അതെ.
അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോഴേ എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞു, വലിയ മാറ്റമാണ്, അവനിപ്പോൾ കാല് കഴപ്പിൻ്റെ പ്രശ്നമേ ഇല്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ
അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണ് ഞങ്ങളെ കൊച്ചു കുട്ടികൾക്കുള്ള ഷൂസിനുള്ളിൽ വെക്കാൻ പറ്റുന്ന ഇൻസോള് തയ്യാറാക്കിയിരിക്കുന്നത്.
ഉം. ഒരു ചെരുപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏകദേശം എത്ര കാലയളവ് വരെ ഉപയോഗിക്കാൻ പറ്റും?
നമ്മുടെ ഉപയോഗക്രമം അനുസരിച്ചിരിക്കും.
ആ
അതായത് ഞങ്ങൾ ഇവരെയൊക്കെ ഉപദേശിക്കുന്നത് പരമാവധി ചെരുപ്പ് വാങ്ങിച്ചാൽ അത് കാലിലിട്ടിരിക്കണം.
ആ
ചെരുപ്പ് വാങ്ങിച്ച് പലരും ചെരുപ്പ് വാങ്ങിക്കും വീട്ടിൽ വെച്ചേക്കും, അത് പോരാ.
ആ ആ
വീട്ടമ്മമാർ നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ്, അവരത് ആ കാലിൽ തന്നെ ചെരുപ്പ് ഇട്ടേക്കണം, ഇട്ടുകൊണ്ട് വേണം നിൽക്കാൻ.
ആ ഉം.
അത് പരമാവധി ഉപയോഗിക്കണം,
ഒരു ആരോഗ്യകരമായ ശീലത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ചെരുപ്പ് വീടിനകത്തൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലേ?
തീർച്ചയായിട്ടും ഉപയോഗിക്കും.
ആ
ഇപ്പോൾ ഈ രോഗങ്ങളൊന്നും വേണമെന്നില്ല, രോഗങ്ങൾ വരാതെ തന്നെ നമുക്ക് ഈ അസ്വസ്ഥത കാലിനുണ്ടാകാതെ തന്നെ വളരെ ഫലപ്രദമായിട്ട് അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ഈ പാദരക്ഷയ്ക്ക് കഴിയും.
ആ ഒരു ചെരുപ്പ് ഉണ്ടാക്കുമ്പോൾ അത് വിപണിയിലേക്ക് എത്തിക്കാനായിട്ട് ചിലപ്പോൾ നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ ഉണ്ടാകില്ലേ? ചിലപ്പോൾ എല്ലാവരുടെയും ഒരു സ്റ്റൈലായിരിക്കണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു ഫാഷൻ സെൻസിലുള്ള ചെരുപ്പായിരിക്കണമെന്നില്ല.
അല്ല, അത് നമ്മൾ ഈ ചെരുപ്പ് ഡിസൈൻ ചെയ്യുന്നതിന് മുമ്പ് പല സെലിബ്രിറ്റീസിനോടും ഞങ്ങൾ അഭിപ്രായം ചോദിച്ചു.
ഉം. ആ,
അപ്പോൾ ഞങ്ങളുടെ ചെരുപ്പ് വീണ കണ്ടിട്ടുണ്ടല്ലോ, അത് ഏത് ആധുനികമായ ചെരുപ്പിനോടും കിടപിടിക്കത്തക്കുള്ള ഡിസൈനാണ്.
കണ്ടു കണ്ടു. ഉം.
ഡിസൈന് പ്രാധാന്യം നമ്മൾ കൊടുത്തത് ആളുകളുടെ ഒരു ഈസ്തെറ്റിക് സെൻസിനോട് അനുസരിച്ച് വേണമല്ലോ ഇത് ചെരുപ്പ് നിർമ്മിക്കാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ആളുകൾ കാലിൽ ഇട്ട് കഴിയുമ്പോൾ അവർക്കൊരു സന്തോഷം തോന്നണം.
ഉം. ഉം.
അതുകൊണ്ട് ഞങ്ങൾ അതിന് ആ ഡിസൈന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഞങ്ങൾ പ്രത്യേകതരം ഡിസൈനാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതെ അതെ.
സ്ത്രീകളുടെ പാദത്തിന് പ്രത്യേകതയുണ്ട്, അതനുസരിച്ചാണ് സ്ത്രീകളുടെ പാദങ്ങൾക്കനുസരിച്ചാണ് ലേഡീസിന് വേണ്ടിയുള്ള പാദരക്ഷകൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഓ. ഉം.
പുരുഷന്മാരുടെ രീതി അനുസരിച്ചാണത്. പുരുഷന്മാർക്കാണെങ്കിൽ ആറ് തൊട്ട് പന്ത്രണ്ട് വരെയുണ്ട്. ഇപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ചൈനയിൽ നിന്നൊക്കെ വരുന്ന വളരെ ലോ കോസ്റ്റ് ചെരുപ്പുകളുണ്ട്.
ആ.
അമ്പത് രൂപ നൂറ് രൂപ കൊടുത്ത ചെരുപ്പ് കിട്ടും. ഇതൊക്കെ നമ്മൾ റീസൈക്കിൾ ചെയ്തെടുക്കുന്ന വളരെ മോശമായ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
പ്ലാസ്റ്റിക്.
ഇതിനുപയോഗിക്കുന്ന റീസൈക്കിൾ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന വളരെ മാരകമായ കെമിക്കൽസാണ്.
ഉം.
ഇതുപയോഗിച്ച് വന്ന ഒരാളുടെ കാര്യം ഞാൻ പറയാം.
ആ.
അദ്ദേഹത്തിൻ്റെ കാലിൽ ഇങ്ങനെ പൊട്ടി വന്നു, അലർജി.
ആ.
അദ്ദേഹം ഡോക്ടറെ കാണിച്ചു, ദീർഘകാലം അതിന് മരുന്ന് പുരട്ടിക്കൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ വന്ന് കാണിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, ഇത് അലർജിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ പുള്ളി ഉപയോഗിക്കുന്നത് വീട്ടിലുപയോഗിക്കുന്നത് ഈ നൂറ് രൂപയുടെ അമ്പത് രൂപയുടെ ചെരുപ്പാണെന്ന് പറഞ്ഞു.
ആ. ആ.
അത് മാറ്റിയിട്ട് വീട്ടിലെ ഈ ഒരു ചെരുപ്പ് ഉപയോഗിച്ച് നോക്ക്, ഒരു പക്ഷേ കാലക്രമത്തിൽ അലർജി മാറാൻ സാധ്യതയുണ്ട്, എന്നാലും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കാൻ പറഞ്ഞു.
ഉം.
ഇതേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞു എന്നെ വന്നിട്ട് പറഞ്ഞാൽ അലർജിയുടെ ലക്ഷണങ്ങളെല്ലാം മാറി. അപ്പോൾ അലർജിക്ക് വേണ്ടി ആ ഒരു മനുഷ്യൻ എത്ര രൂപ ചെലവഴിച്ചു?
സത്യം.
അപ്പോൾ ഒരു ഞാനത് പറഞ്ഞത് അതാണ് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു പാർട്ട് അവിടെ വരുന്നത്.
ഈ സാറേ, ഇതിൻ്റെ ഒരു മുഴുവൻ പ്രോസസ്സ് എന്ന് പറയാമോ? അതായത് നമ്മളിങ്ങനെ പലതരത്തിലുള്ള ഔഷധ സസ്യങ്ങൾ നമ്മളുടെ ഫാക്ടറിയിലേക്ക് എത്തിക്കുന്നു, അതിനുശേഷമുള്ള ആ പ്രോസസ്സുകളൊന്ന് പറയാമോ?
അല്ല, നമ്മൾ ഈ ഔഷധ സസ്യങ്ങൾ ഫാക്ടറിയിൽ എത്തിക്കുന്നു, അത് പ്രത്യേകം അരിഞ്ഞ് റെഡിയാക്കി അത് പൊടിയാക്കി മിക്സ് ചെയ്ത് ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് ഒരു ബോർഡിൽ തേച്ചിട്ട് ഇതിനെ ആളുകളുടെ അളവനുസരിച്ച്, ഇപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കന്ന് അഞ്ചല്ലോ അല്ലെങ്കിൽ നാലോ ഒക്കെ ഇഞ്ച് മതിയല്ലോ, അത് തൊട്ട് പന്ത്രണ്ട് ഇഞ്ച് വരെയുള്ള വ്യത്യസ്തമായ ചെരുപ്പിൻ്റെ അളവുകളിൽ ഇത് നമ്മൾ ആ ഡൈ വെച്ച് മുറിച്ച് മാറ്റി ഈ ചെരുപ്പിൻ്റെ ആ ഇൻസോൾ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ചെരുപ്പുമായിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം. അതെ. ഉം. ഉം. ആ. ഉം.
ആ പ്രോസസ്സൊക്കെ ഏറ്റവും ആധുനികമായിട്ടാണ് ചെയ്യുന്നത്. നല്ല പ്രഷറിൽ ഒരു കാരണവശാലും ഈ ചെരുപ്പൊന്നും ഇളകി പോവില്ല. ആ കാര്യം ഞങ്ങൾ നൂറ് ശതമാനം ഉറപ്പ് പറയാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ ആ പ്രോസസ്സിങ്ങും മാനുഫാക്ചറിങ്ങും എല്ലാം മോസ്റ്റ് മോഡേൺ ആയിട്ടാണ് ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷേ അതിനുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസും മറ്റതിനുപയോഗിക്കുന്ന ലേബറും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മൾ പരമ്പരാഗതമായ രീതി, ഇതിന് രണ്ടിനെയും കൂടെ ബ്ലെൻഡ് ചെയ്താണ് നമ്മൾ ഈ ayurpaduka ഉണ്ടാക്കുന്നത്.
ഉം. ഞാൻ നമ്മുടെ ഫാക്ടറിയിൽ വന്നപ്പോൾ കണ്ടത് കുറുന്തോട്ടി, രാമച്ചം, ഇങ്ങനെ തൊട്ടാവാടി, ഇങ്ങനെ നമ്മൾ ചുറ്റും കാണുന്ന എന്നാൽ ഒരുപാടുണ്ട് എന്ന് നമുക്ക് തോന്നാത്ത എല്ലാ ഔഷധ സസ്യങ്ങളും അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്ക് വളരെ ബൾക്കായിട്ട് എവിടെ നിന്ന് കിട്ടും? ചിലപ്പോൾ ഇവരിതിൽ എന്തെങ്കിലും മായം ചേർക്കുന്നുണ്ടാകില്ലേ എന്നൊരു സംശയം ചിലപ്പോൾ ആളുകൾക്ക് ഉണ്ടാവില്ലേ? കാരണം ഇത്രമാത്രം ബൾക്ക് ഓർഡേഴ്സ് ചെരുപ്പുകൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ.
എത്ര ബൾക്ക് ഓർഡർ വന്നാലും അതിനെ അത് അത് ഉപയോഗ നമ്മുടെ ചെരുപ്പിന് ഉപയോഗിക്കാൻ പറ്റുന്ന റോ മെറ്റീരിയൽസ് കേരളത്തിൽ വളരെ ധാരാളം അവൈലബിളാണ്.
ആ ആ ആ
നമ്മളത് തേടി പോകാത്തതുകൊണ്ടാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ എത്ര ആയുർവേദ വൈദ്യശാലകളുണ്ടെന്ന് നോക്കിക്കട്ടെ.
ഉം
ഇവിടെ എല്ലാ ആയുർവേദ മരുന്നുകൾ ഇറങ്ങുന്നുണ്ട്.
ഉം
അതിനെല്ലാം ഉള്ള റോ മെറ്റീരിയൽസ് കേരളത്തിലുണ്ട്. മറ്റൊരു പ്രത്യേകത, കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് ലോകത്തിലേറ്റവും ഔഷധ സമ്പന്നമായ ആയുർവേദ സസ്യങ്ങൾ കിട്ടുന്ന നാട് കേരളമാണ്.
ഉം
അപ്പോൾ കേരളത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. നിലമ്പൂർ തേക്ക്, സായിപ്പന്മാർ നിലമ്പൂർ തേക്ക് വന്നത് കേരളത്തിൽ ലോകത്തെങ്ങും തേക്കില്ലാത്തതുകൊണ്ടല്ല, അത് കേരളത്തിൻ്റെ പ്രത്യേകതയാണ്.
ഉം
അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ ഒരു തീരത്ത് നിൽക്കുന്ന ഈ കേരളമെന്ന് പറയുന്ന സംസ്ഥാനം ഔഷധ സസ്യങ്ങളാൽ സമ്പന്നമാണ്.
ഉം ഇങ്ങനെ ഇത്രമാത്രം കാര്യങ്ങൾ വെച്ച് ചെയ്യുന്ന ഒരു ചെരുപ്പ് നമ്മൾ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ താരതമ്യേന കുറച്ചധികം വിലയാണ് എന്ന് ചില ആളുകളെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള നെഗറ്റീവ് കസ്റ്റമേഴ്സിനെ എപ്പോഴെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ?
അല്ലൊരു നെഗറ്റീവ് കസ്റ്റമർ ഞങ്ങളുടെ അടുത്ത് വന്നാൽ ഈ ചെരുപ്പുണ്ടാക്കുന്ന പ്രോസസ്സ് കണ്ടാൽ അവർ പറയും വില കുറവാണെന്ന്.
ഉം.
കാരണം എത്രമാത്രം കോസ്റ്റ്ലിയാണ് ഈ ആയുർവേദ സസ്യങ്ങളെന്നറിയാം.
ആ അതെ,
ഇതെടുത്ത് ഇത് പ്രത്യേക ഒരു അനുപാതത്തിൽ ഇതിന് വരുന്ന മനുഷ്യാധ്വാനം വളരെ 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 കൂടുതലാണ്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ള ആളുകളൊക്കെ പലരും എന്നോട് ചോദിച്ചത് ഇത്ര വില കുറച്ചെങ്ങനെ ഇത് കൊടുക്കാൻ പറ്റുന്നതെന്നാണ്.
എൻ്റെ മനസ്സിലൂടെ സത്യത്തിൽ പോയത് അങ്ങനെ തന്നെയാണ്.
കാരണം ആ അപ്പോൾ വീണ അത് കണ്ടില്ലേ, എത്ര പ്രാവശ്യം എത്ര ആളുകൾ എത്ര ആളുകളുടെ അധ്വാനം.
അതെ, തീർച്ചയായിട്ടും.
അപ്പം അതനുസരിച്ച് നമ്മൾ നോക്കുമ്പോൾ ഞങ്ങൾ വളരെ റീസണബിളായിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
മറ്റൊന്നും കൊണ്ടല്ല, ഇത് ആളുകൾ പരമാവധി ഉപയോഗിക്കണം. എല്ലാ ആളുകളുടെയും കാലിൽ ayurpaduka വേണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നമുക്കിപ്പോൾ സാധാരണ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ayurpaduka വാങ്ങാൻ കിട്ടില്ല. അപ്പം നമ്മൾ എവിടെയൊക്കെ ചെന്നാണ് ഈ ഒരു ചെരുപ്പ് വാങ്ങാൻ കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സാർ മാർഗങ്ങൾ?
അല്ല, ayurpaduka നമ്മൾ ഓൺലൈനിലായിട്ട് അവൈലബിളാണ്. പിന്നെ നമ്മുടെ ഓൺലൈൻ വെബ്സൈറ്റിൽ അവൈലബിളാണ്.
നമ്മുടെ ഓൺലൈൻ വെബ്സൈറ്റിലുണ്ട്. ഉം.
അപ്പോൾ വളരെ പെട്ടെന്ന് ഓൺലൈനിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ഓക്കെ, അപ്പം നമ്മളിത് വാങ്ങണം എന്നുണ്ടെങ്കിൽ വാട്സാപ്പ് വഴി കോണ്ടാക്ട് ചെയ്താൽ മതി, അതെ അല്ലേ?
മതി. വാട്സപ്പ് ഉണ്ട്, നമ്മുടെ വെബ്സൈറ്റുണ്ട്,
ആ, വെബ്സൈറ്റ് ഉണ്ട്. ഇപ്പോഴും ആമസോണിലും സജീവമായിട്ട് നമുക്കിത് വാങ്ങാൻ പറ്റുമോ?
ആമസോണിലും ഉണ്ടല്ലോ.
സാർ ഒരു സാറിൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്ന ഒരു അധ്യാപകനായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു പ്രൊഫഷനാണ്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഒരു ബിസിനസ്സിലേക്ക് വരുന്നു. അതും ഇത്തരത്തിൽ ആളുകൾക്ക് എന്തെങ്കിലും ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റോട് കൂടി ഒരു ബിസിനസ് ചെയ്യുന്നു. എന്തായിരുന്നു ഇതിലേക്ക് നയിച്ച കാര്യങ്ങൾ?
അപ്പോൾ എൻ്റെ ഭാര്യയുടെ വീട് അവർ ഒരു പഴയ തറവാടാണ്. അവർക്ക് വേണ്ടുന്ന ആയുർവേദ മരുന്നുകൾ അന്നത്തെ കാലത്ത്, വളരെ പഴയ കാലമാണ് ഞാൻ ഈ പറയുന്നത്, അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനമായിരുന്നു അവർക്കുണ്ടായിരുന്നത്.
ആ
അതിന് വേണ്ടുന്ന ആയുർവേദ ഔഷധങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും ഏതെല്ലാം രോഗങ്ങൾക്ക് ഏതെല്ലാം മരുന്നുകൾ എങ്ങനെ രീതിയിൽ ഏത് ഇക്വേഷനിൽ എങ്ങനെ ഔഷധക്കൂട്ട് തയ്യാറാക്കണമെന്നുള്ളതിനെക്കുറിച്ച് വിവരിക്കുന്ന ഒരു താളിയോല ഗ്രന്ഥത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ ഇതെടുത്തപ്പോഴേ എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അവരെ കാലിൽ പുരട്ടുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഒരു മിക്സ്ചർ. പക്ഷേ ഇപ്പോഴത്തെ ആളുകൾ ഇതൊന്നും അരച്ച് കാലിൽ പുരട്ടുക, നമ്മുടെ ടൈൽസ് മോശമാകും, ഓഫീസിൽ ഇതൊന്നും അങ്ങനെ പുരട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല.
അതെ.
അപ്പം അങ്ങനെ വന്നപ്പോൾ അന്നത്തെ കാലത്ത് പറ്റുമായിരുന്നു. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലയിൽ ഇതിനെ ഒരു പാദരക്ഷയുടെ മോഡലിലേക്ക് ആക്കാൻ ഒക്കുമോ, അതൊരു വെല്ലുവിളിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ട്രിവാൻഡ്രം ആയുർവേദ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലായിരുന്ന ഡോക്ടർ ബാബു വിജയനാഥ്, ബാബു വിജയനാഥ് സാർ ഒരുപാട് സഹായിച്ചു.
ഉം.
അദ്ദേഹം ഇതെല്ലാം നോക്കിയിട്ട് ഇന്ന ഇന്ന പോലെ ചെയ്യണമെന്ന് പ്രോപ്പർ ഗൈഡൻസ് അദ്ദേഹമാണ് തന്നത്.
ആ
അതുപോലെ തന്നെ ഇക്കാര്യത്തിൽ ഞങ്ങളെ ഒരുപാട് സഹായിച്ച ആളാണ് ആയുർവേദ ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡി എം ഒ ആയിട്ടുള്ള ഗണേഷ് ബാബു, ഡോക്ടർ ഗണേഷ് ബാബു.
ആ
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രോഗികൾക്ക് കൊടുത്തിട്ടുണ്ട്. ഗണേഷ് ബാബു അദ്ദേഹത്തിൻ്റെ രോഗികൾക്ക് കൊടുത്ത് തൃപ്തികരമാണെന്ന് അവരുടെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് അദ്ദേഹം ഈ കാര്യങ്ങൾക്കൊക്കെ ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ തുടങ്ങിയത്.
അത് ശരി. ആ
അപ്പം അങ്ങനെ വന്ന് അവരുമൊക്കെ ആയിട്ട് നോക്കിയപ്പോൾ ഇതൊരു പ്രോഡക്റ്റ് എന്നുള്ള നിലയിൽ നമുക്കത് മാർക്കറ്റ് ചെയ്യാൻ പറ്റും തോന്നി.
മനസ്സിലായി. ഉം.
വീണയുടെയൊക്കെ ജനറേഷന് പറ്റുന്ന, അപ്പം നിങ്ങൾ കാലയിലിടുമ്പോൾ ഒരു ഒരു ഭംഗിയൊക്കെ വേണമല്ലോ, അതിൻ്റെ പറ്റുന്ന ഡിസൈനുകളിലാണ് ചെരുപ്പുകൾ നിർമ്മിക്കുന്നത്.
അതെ.
പുതിയ പുതിയ റിസർച്ച് ഡെവലപ്മെൻറ്റ് ഈ മേഖലയിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് കേൾക്കുമ്പോൾ തോന്നും ഒരു ചെറിയ ചെരുപ്പിന് ഇത്ര വലിയ മാജിക് തരാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ ഒരുപാട് പേർക്ക് അതൊരു മാജിക് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ചെരുപ്പ് ഉപയോഗിക്കട്ടെ. ആയുർ പാതുകയ്ക്ക് എല്ലാവിധ ആശംസകളും നൽകുകയാണ്. Thank you so much sir.
Okay, welcome.